ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
മലയാള മനോരമ ലേഖകൻ യു.വി. വിനീഷിന് യാത്രാമൊഴി നൽകി നാട്ടുകാരും സുഹൃത്തുക്കളും. വ്യാഴാഴ്ച രാവിലെ 8-ഓടെ ഷൊർണൂർ സഹകരണ ബാങ്കിന് മുമ്പിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ നാട്ടുകാരും സുഹൃത്തുക്കളും അന്തിമോപചാരമർപ്പിച്ചു. പിന്നീട് ഷൊർണൂർ നഗരസഭാ ശ്മശാനത്തിൽ സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം അനുശോചന യോഗം ചേർന്നു. വി.കെ. ശ്രീകണ്ഠൻ എംപി, നഗരസഭാ അധ്യക്ഷൻ എം.കെ. ജയപ്രകാശ്, സ്ഥിരം സമിതി അധ്യക്ഷൻ കെ കൃഷ്ണകുമാർ, കൗൺസിലർമാർ ഇ.പി. നന്ദകുമാർ, ഷൊർണൂർ വിജയൻ തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള വിനീഷിന്റെ ഈ വിയോഗത്തിൽ ദുഃഖം രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ഉണ്ടാകണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നമുക്ക് എല്ലാവർക്കും എന്താണ് അസുഖം എന്ന് ഞാൻ പലപ്പോഴും പറയും. ആളുകളൊക്കെ സുഖമായിട്ട് നടക്കുന്നുണ്ടാവും. പക്ഷെ ഒരു സമയത്ത് നമ്മൾ ടെസ്റ്റ് നടത്തില്ല, പരിശോധന നടത്തില്ല. അസുഖം വളരെ മൂർധന്യമായ അവസ്ഥ എത്തുമ്പോഴാണ് പലരും അറിയുന്നത്. ചികിത്സിച്ചാൽ ഭേദാകാത്ത ഒരു സ്ഥിതി വന്നിട്ടുണ്ടാവും. പക്ഷെ വീട്ടുകാർക്ക് ചികിത്സിക്കാതിരിക്കാൻ പറ്റില്ല. ലക്ഷക്കണക്കിന് രൂപയാണ് ഇപ്പോൾ ചികിത്സാ ചെലവെന്ന് പറയുന്നത്. ഇവിടെ തന്നെ പലരും അസുഖമായിട്ട് കിടന്നവരും എനിക്കറിയാം. അപ്പോൾ എപ്പോഴും നമ്മളൊരു മുൻകരുതൽ, നമ്മൾ മറ്റുള്ളവരെ ഉപദേശിക്കുമെങ്കിലും സ്വന്തം കാര്യം നോക്കൽ വളരെ കുറവാണ്. പ്രത്യേകിച്ച് സമൂഹത്തിൽ പൊതുപ്രവർത്തനം നടത്തുന്നവർ, പ്രത്യേകിച്ച് പത്രക്കാരാണെങ്കിലും അതുപോലെ രാഷ്ട്രീയക്കാരാണെങ്കിലും ജനപ്രതിനിധികളാണെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടി മുഴുവൻ ഓടും. അവനവന്റെ അസുഖം എന്താണ് ഏതാണെന്ന് തിരിച്ചറിയില്ല.
എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കക്ഷി കൂടിയാണ്. അപ്പോൾ ഈ വിനീഷിൻ്റെ വീട്ടുകാരുമായിട്ടും വളരെ അടുപ്പം, എൻ്റെ അച്ഛനും അമ്മയൊക്കെ ആയിട്ടും പെങ്ങളായിട്ടും വളരെ നല്ല സൗഹൃദത്തിലും അടുപ്പമുള്ളതാണ്. പല കാര്യങ്ങൾക്കും പത്രക്കാരെന്ന നിലയ്ക്ക് വിനീഷ് നമ്മളോട് വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. പല ഘട്ടത്തിലും അദ്ദേഹത്തെ ഞാൻ വിളിക്കാറുണ്ട്. ഈ അസുഖം ബാധിച്ച് ഇബ്രാഹിംക്കാണ് എന്നോട് പറഞ്ഞത് ഇങ്ങനെ ഒരു സംഭവമാണ്. പക്ഷേ അതിനു മുമ്പ് വിനീഷായിട്ട് നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഇവിടെ നേരിട്ട് കണ്ട് സംസാരിച്ചത്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.